പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരമാണ്. ഈ പലഹാരം ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവയാണ് കേട്ടോ ഞാനിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളവും, സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. റവ എടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏതാണോ നമ്മളെ കയ്യിലുള്ളത് അത് എടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫൈനായി അരച്ചെടുക്കാം. മാവ് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ഈ ജാറിൽ ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു സബോള കട്ട് ചെയ്തതും പിന്നെ ഒരു പിടി ഗ്രീൻ പീസ്, ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി ഇവയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വളരെ ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. കാരണം നമ്മൾ ഈ വെജിറ്റബിളൊന്നും കുക്ക് ചെയ്തെടുക്കുന്നില്ല. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതിന് പകരം ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും അതിൻ്റെ കൂടെ രണ്ട് മുട്ടയുടെ മഞ്ഞക്കരു കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് ചാറ്റ് മസാലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി മാറ്റി വെച്ച മാവ് കൊണ്ട് ദോശ ചുട്ടെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തവി മാവൊഴിച്ച് പരത്തി കൊടുക്കാം. ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച വെജിറ്റബിളിലേക്ക് രണ്ട് ചീസിൻ്റെ കട്ട കൂടി പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി ഈ ദോശ ഓരോന്നും ഓരോ പ്ലേറ്റിൽ വെച്ച് നമുക്ക് ഇതിൻ്റെ നടുവിലായി ഫില്ലിങ് വെച്ച് മടക്കി കൊടുക്കാം. എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വെജിറ്റബിൾ കൊണ്ട് പലതരത്തിലുള്ള സ്നാക്ക് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. കാരണം നമുക്ക് കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ച് ദോശ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇത് വെച്ച് തിരിച്ചും മറിച്ചും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കാരണം ഇത് ഓൾറെഡി വെന്തതാണല്ലോ. അതേപോലെ തന്നെ ഞാനൊരു മൂന്നെണ്ണം എയർ ഫ്രയറിലും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയൊരു സ്നാക്കായിരുന്നു കേട്ടോ.